അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
അപകടമൊഴിയാതെ മഞ്ചനാട് നെല്ലാട് കിഴക്കമ്പലം റോഡിൽ ആഴം കൂടിയ സ്ലാബില്ലാത്ത കാനയിലേക്ക് ഓട്ടോറിക്ഷ മറിഞ്ഞ് യാത്രക്കാരന് പരിക്കേറ്റു.
നെല്ലാട് കിഴക്കമ്പലം റോഡിൽ ആഴം കൂടിയ സ്ലാബില്ലാത്ത കാനയിലേക്ക് ഓട്ടോറിക്ഷ മറിഞ്ഞ അപകടം. ബുധനാഴ്ച പുലർച്ചെ ടോറസ് ലോറിക്ക് കടന്നുപോകാൻ സ്ഥലം നൽകുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഓട്ടോറിക്ഷ യാത്രക്കാരന് പരിക്കേറ്റു. ഓടിക്കൂടിയ നാട്ടുകാർ മുൻഭാഗം തകർന്ന ഓട്ടോറിക്ഷ ഉയർത്തി റോഡിലേക്ക് മാറ്റിയാണ് പരിക്കേറ്റയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. BMBC നിലവാരത്തിൽ ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയ തേക്കടി എറണാകുളം സംസ്ഥാന പാതയുടെ നെല്ലാട് കിഴക്കമ്പലം റോഡിൽ മഞ്ചനാട് പാലം മുതൽ 500 മീറ്റർ ദൂരത്തിൽ അശാസ്ത്രീയമായി റോഡ് ഉയർത്തി നിർമ്മിച്ചതാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ഒരു വശം പെരിയാർ വാലിയുടെ ജലം മഞ്ചനാട് പാടശേഖരത്തിലേക്ക് പോകുന്ന കനാലും മറുഭാഗം പൂർത്തീകരിക്കാത്ത ആഴം കൂടിയ സ്ലാബില്ലാത്ത ഓടയുമാണ്. രണ്ട് വലിയ വാഹനങ്ങൾക്ക് കഷ്ടിച്ച് കടന്നുപോകാൻ കഴിയുന്ന ഇവിടെ കാൽനട യാത്രക്കാരും ഇരുചക്ര വാഹന യാത്രക്കാരും വളരെ പ്രയാസപ്പെട്ടാണ് കടന്നുപോകുന്നത്. പരിചയമില്ലാത്ത വാഹനങ്ങൾ ഇവിടെ സ്ഥിരമായി അപകടത്തിൽപ്പെടുന്നുണ്ട്. ഇതിനോടകം രാത്രിയും പകലുമായി 25ഓളം അപകടം നടന്നു കഴിഞ്ഞു. ഇതിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ഒപ്പിട്ട ഭീമാ ഹർജി മുഖ്യമന്ത്രിക്കും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും നൽകിയിരുന്നെങ്കിലും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും പ്രദേശവാസികൾ ആരോപിച്ചു. രാത്രിയെന്നോ പകലെന്നോ ഭേദമില്ലാതെ എത്തുന്ന ടോറസ് ലോറികൾ ഈ ഭാഗത്ത് വലിയ ഭീഷണിയാണ്. ഇവിടെയുള്ള സ്ലാബില്ലാത്ത ഓടകൾ മണ്ണിട്ട് മൂടിയെങ്കിലും പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരം വേണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. News desk, Muvattupuzha news.
Muvattupuzha കച്ചേരിത്താഴത്ത് കഴിഞ്ഞ 34 വർഷമായി പ്രവർത്തിച്ചു വരുന്ന തോട്ടത്തിൽ ഫാഷൻ ജുവലറിയുടെ മറ്റൊരു സ്ഥാപനം തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം ഏവരെയും സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. 925 ഇറ്റാലിയൻ സിൽവർ ഓർണമെന്റ്സിന്റെ അതിവിപുലമായ ശേഖരമാണ് തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ആഭരണങ്ങൾ കൂടാതെ പ്രസന്റേഷൻ നൽകാവുന്ന വെള്ളിയുടെ പാത്രങ്ങൾ മുതൽ എല്ലാ ഐറ്റംസും തോട്ടത്തിൽ സിൽവർ കളക്ഷൻസിൽ ലഭ്യമാണ്. എമറാൾഡ്, റൂബി, സഫൈർ തുടങ്ങി എല്ലാ ബർത്ത് സ്റ്റോണുകളും ഇവിടെ ലഭ്യമാണ്. ഇൻവെസ്റ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കായി 5 ഗ്രാം മുതൽ 1 കിലോ വരെയുള്ള 99.9 സിൽവർ ബാറുകളും ഇവിടെ ലഭ്യമാണ്. തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ്, തോട്ടത്തിൽ arcade, opposite Sayana hotel, TB junction, Muvattupuzha.